Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ വെളുപ്പിന് 5 മണിക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അതിരാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഉഷാറാണ് ജോലികളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എഴുന്നേൽക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്കൊരു മടിയൊക്കെ തോന്നും. പക്ഷേ അതിങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ അതങ്ങനെ ശീലമായി മാറിക്കോളും. അപ്പോൾ ദാ ഇരുട്ടത്ത് ഇങ്ങനെ നോക്കുമ്പോൾ മുറ്റത്ത് ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ മാവും പ്ലാവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം വെളിച്ചാവുന്നതിന് മുൻപ് തന്നെ ഈ ഫ്രണ്ട് ഭാഗമൊക്കെ നമ്മൾ അടിച്ചങ്ങോട്ട് ഈ ഇലകളും മറ്റൊക്കെ അങ്ങോട്ട് മാറ്റിയിടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ അതിരാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഉഷാറാണെന്ന് പണ്ടുള്ളവർ തന്നെ പറയാറുണ്ടല്ലേ. അതിരാവിലെ എഴുന്നേറ്റും കഴിഞ്ഞാൽ മക്കളോടൊക്കെ പഠിക്കാനൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അതുപോലെയൊക്കെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പഠിപ്പിച്ചിരുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ എഴുന്നേൽക്കുന്നത് പഠിക്കാനല്ലെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടി അതിരാവിലെ എഴുന്നേൽക്കുന്നത് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ മുറ്റമൊക്കെ അടിച്ച് തൂത്തുവാരി നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഇല പോലും ഇല്ല. ഇനി നമുക്ക് സിറ്റ് ഔട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ സിറ്റ് ഔട്ട് അടിച്ചു വാരുക മാത്രമല്ല, അതിന് ശേഷം തുടച്ചിടുകയും കൂടി ചെയ്യും കേട്ടോ. അപ്പോൾ ബ്രഷ് ചൂല് ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് അടിക്കുന്നത് ആണ് ഏറ്റവും നല്ലത്. ഒരു പൊടിയോ ഒരു കരടോ ഇല്ലാതെ നല്ല രീതിക്ക് തന്നെ വൃത്തിയായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ 1-2 ദിവസമൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഏറ്റവും നല്ല ചൂലെന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. അങ്ങനെ ബ്രഷ് ചൂല് കൊണ്ട് നമ്മളിതാ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് മുറ്റമടിക്കുകയും അതുപോലെ തന്നെ വീട് മുഴുവനായും നമ്മൾ അടിച്ചു വാരുകയും ചെയ്യണം കേട്ടോ. അതുപോലെ നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ഡെയിലി തുടയ്ക്കാനായിട്ട് നോക്കാം, നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് കേട്ടോ. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പൂമുഖമെങ്കിലും എന്തായാലും നമ്മൾ ഡെയിലി തുടച്ചിടാനായിട്ട് നോക്കണം. അതുപോലെ തന്നെയാണ് നമ്മുടെ കിച്ചണും കേട്ടോ. അപ്പോൾ നമ്മൾ പൂമുഖവും അതുപോലെ തന്നെ കിച്ചണും ഡെയിലി തുടയ്ക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. പിന്നെ കുഞ്ഞു കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുഴുവൻ സ്ഥലത്തും തുടയ്ക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ബാക്ക് ഭാഗത്താണെങ്കിൽ ഇഷ്ടംപോലെ പുളിമരമൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ ചവറുകളാണ് വീണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അടിച്ച് വൃത്തിയാക്കാനായിട്ട് കുറച്ചധികം സമയം തന്നെ എടുക്കും. അപ്പോൾ നമ്മുടെ കോഴിമക്കളൊക്കെ ഉണർന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചൂലെടുത്തും കഴിഞ്ഞ് ഇവിടെയൊക്കെ അങ്ങോട്ട് നമുക്ക് അടിച്ചു വാരാം കേട്ടോ. അപ്പോൾ അടിച്ചു വാരി ഞാനിങ്ങനെ കൂട്ടി വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഉച്ച തിരിഞ്ഞാവുമ്പോഴേക്കും വെയിലൊക്കെ കൊണ്ട് ഈ ചവറൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് തീയിട്ടും കഴിഞ്ഞ് അത് കത്തിച്ച് കളയാണ് ചെയ്യുക കേട്ടോ. പിന്നെ അതിൻ്റെ ചാരെടുത്ത് നമ്മുടെ ഇവിടെ പച്ചമുളകും മറ്റൊക്കെ വെച്ചിട്ടുണ്ട്, അതിനൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്ന് നിക്കുമോനെ മാത്രം രാവിലെ തന്നെ നമ്മൾ പുറത്തിറക്കി നിർത്തും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ മതിലിൻ്റെ മുകളിലൂടെ കീരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കീരി ഇത്ര വലിയ കോഴികളെ പിടിക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഇവർ പേടിച്ച് ഒച്ചയൊക്കെ ഇട്ടു കേട്ടോ. അങ്ങനെ ദാ ഇവിടുത്തെ ഇലകളൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ ഒരു കോഴിക്കൂട് വെക്കാനുള്ള ഒരു സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള കോഴികളെങ്കിലും നമുക്ക് വളർത്തിയെടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഫുഡ് വേസ്റ്റൊക്കെ ഇവർ തന്നെ തിന്നോളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഇവനെ ദേ തുറന്ന് വിട്ടത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു പിടി അരി അവന് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ട് അവനെൻ്റെ പിന്നാലെ തന്നെ ഇങ്ങനെ വരും. അങ്ങനെ ഈ അരി മുഴുവൻ തിന്നുന്നത് നോക്കി ഞാൻ മാത്രമല്ല മൗഗ്ലിക്കുട്ടനും ഇങ്ങനെ നോക്കി കിടക്കും കേട്ടോ. അതിന് ശേഷം അവൻ തിരിച്ചങ്ങോട്ട് പോകും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ബാക്കിയുള്ള എല്ലാവരെയും കുറേ സമയം കഴിഞ്ഞിട്ടാണ് അഴിച്ചു വിടാറുള്ളൂ. അപ്പോൾ നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഇഞ്ചിയൊക്കെ നല്ല പോലെ വളർന്ന് വലുതായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്ത് നല്ല തിളക്കമുള്ളതാക്കി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് രാവിലെ നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. കാരണം പുതിയതുപോലെ അത് തിളങ്ങുന്നതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ സ്റ്റൗ മാത്രമല്ല സിങ്കും നല്ല വൃത്തിക്ക് ഇട്ടിട്ട് വേണം നമ്മൾ രാത്രി ഉറങ്ങാനായിട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ വന്ന് ജോലി ചെയ്യാനൊക്കെ ഒരു പ്രത്യേക ഉന്മേഷമാണ്. അപ്പോൾ ആദ്യത്തെ ജോലി എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളം വെച്ചും കഴിഞ്ഞിട്ട് ഈ കോഴിമക്കൾക്കുള്ള തീറ്റ നനയ്ക്കലാണ് കേട്ടോ. ഇതൊഴിച്ചിട്ടാണ് അവർക്കുള്ള തവിടൊക്കെ ഞാനിങ്ങനെ മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ചൂട്ടോട് കൂടിയിട്ടാണ് അതിരാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പോലെ അവർക്കുള്ള ഈ ഫുഡൊക്കെ കൊടുക്കാറ്. അപ്പോൾ ഇതിൽ പിടക്കോഴികളും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുട്ടയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ വീട്ടിലെ എന്തെങ്കിലും ധാന്യങ്ങളൊക്കെ ഉച്ചുകുത്തിപ്പോവേ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് നമ്മുടെ കോഴിമക്കൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ രാവിലെ മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഈ ഫുഡ് കൊടുക്കുന്നത്. ബാക്കിയൊക്കെ അവർ ചിക്കി ചകഞ്ഞെടുക്കുകയും പിന്നെ നമ്മൾ നമ്മുടെ പഴയ അരികളോ അല്ലെങ്കിൽ ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സുഖമായിട്ട് തിന്ന് മുട്ടയിട്ടോളും. ആദ്യം തന്നെ നമ്മൾ കിച്ചണിൽ നമുക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഇവർക്കാണ് ആദ്യം കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മൗഗ്ലിക്കും ഞാൻ ഫുഡ് കൊടുക്കും. അങ്ങനെ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് വരുമ്പോഴേക്കാണ് നമുക്ക് നല്ല ഉഷാറായിരിക്കും നമ്മളുടെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. കുളിച്ചിട്ട് കിച്ചണിലെ ജോലികൾ ചെയ്യുകയാണെങ്കിൽ അതൊരു പ്രത്യേക ഉഷാറ് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് നമ്മൾ കുളിക്കാനായിട്ട് പോകണം. എന്ത് തന്നെയായാലും രാവിലെ തന്നെ കുളിക്കാനായിട്ട് നോക്കണം കേട്ടോ. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ചിലരെല്ലാ ജോലികളും കഴിയട്ടെ എന്ന് പറഞ്ഞ് ഉച്ചയാവുന്ന സമയത്തൊക്കെയാണ് കുളിക്കുക. അങ്ങനെയുള്ളവർക്ക് ആരോഗ്യം നല്ല രീതിയിലായിരിക്കില്ല. അപ്പോൾ നമ്മൾ അത് രാവിലെ എഴുന്നേൽക്കുന്നത് പോലെ തന്നെ നമുക്ക് കുളിക്കലും രാവിലെ തന്നെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആ കോഴിമക്കളെയൊക്കെ നോക്കി നിന്നതിന് ശേഷം ഒരു വാഴയില കീറുന്നുണ്ട്. അപ്പോൾ ഇന്ന് ദോശയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദോശമാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്തും കഴിഞ്ഞിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇപ്പം തന്നെ ഈ ദോശ ചുട്ടെടുക്കില്ല, ആദ്യം ഉണ്ടാക്കുക ചട്നി ആയിരിക്കും. റൈസ് കുക്കറിലാണെങ്കിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കാഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. ആ സമയം കൊണ്ട് ഇതാ നാളികേരം ചെരുകിയിട്ടുണ്ട്. ചുവന്നുള്ളി, പച്ചമുളക്, പിന്നെ ലേശം ഇഞ്ചി അത്രയും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേപ്പില നമുക്ക് ഫ്രഷായിട്ട് തന്നെ പറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞ പച്ചക്കറികളുടെ തോലും മറ്റൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഈ നമ്മുടെ കറിവേപ്പിൻ്റെ കടക്കിട്ടും കഴിഞ്ഞ് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഇലകളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ചെറുതാണെങ്കിലും ഇഷ്ടം പോലെ ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇലയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ നമ്മൾ ഇതെല്ലാം കൂടി മിക്സിയിൽ ഇത് അരച്ചെടുത്തും കഴിഞ്ഞ് ചട്നി ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചട്നി ഉണ്ടാക്കി വെക്കും. പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്താണ് ദോശ ഉണ്ടാക്കുകയുള്ളൂ. നല്ല ചൂട്ടോട് കൂടിയിട്ട് മൊരിഞ്ഞ ദോശ വേണമല്ലോ. അപ്പോൾ ഞാൻ ചട്നി ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ കുളിക്കാനായിട്ട് പോയി. കുളി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ദോശ ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നത്. ദോശ ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ ഇന്ന് ദോശയും ചട്നിയും പിന്നെ പഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ പഴവും ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് വീണ്ടും ജോലികളൊക്കെ തുടങ്ങാറ് കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പ് വേവിച്ചിട്ടുണ്ട്. പരിപ്പിലിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചേമ്പിൻ്റെ താളാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചേമ്പിൻ താൾ തന്നെയാണ്. അതും വെന്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇങ്ങനെ നാളികേരവും ജീരകവും എല്ലാം കൂടി അരച്ച് ചേർത്തത് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കണം ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു നാടൻ കറിയാണ് ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാവും കേട്ടോ. ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകും വേപ്പിലയും കൂടി താളിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസൽ കറിയായിരിക്കും കേട്ടോ. ഇതുകൂടാതെ നമ്മുടെ വീട്ടിൽ മുരിങ്ങയിലയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മുരിങ്ങയില തോരനും നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ മുട്ട ഉള്ളത് കൊണ്ട് മുട്ട ഓംലെറ്റും ഉണ്ടാക്കാം. നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയം നമുക്ക് നമ്മുടെ വീട്ടിൽ കുറച്ച് പച്ചക്കറികൾ, അതുപോലെ തന്നെ പൂച്ചെടികൾ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സമയം കിട്ടും. വീട്ടു ജോലികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ടൈം മുഴുവൻ നമ്മൾ മൊബൈലോ അല്ലെങ്കിൽ ടിവിയോ കണ്ടിരിക്കാതെ നമ്മൾ ഇതുപോലെയുള്ള കുറച്ച് പച്ചക്കറികളോ ചെടികളോ ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിനും നല്ല സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് മടിയൊക്കെ തോന്നും. പക്ഷെ നമ്മളൊരു പച്ചമുളകും തൈയെങ്കിലും വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്ന് ആ പച്ചമുളക് പറിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ. അങ്ങനെ നമുക്ക് സന്തോഷം കിട്ടിത്തുടങ്ങിയാൽ നമ്മൾ ബാക്കിയുള്ള പച്ചക്കറികളും കൂടി നമുക്ക് വെച്ചുണ്ടാക്കണമെന്ന് തോന്നും. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിഷാംശമില്ലാത്ത നല്ല പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഒഴിവ് സമയങ്ങൾ നമ്മൾ നല്ല രീതിക്ക് പ്രയോജനപ്രദമാക്കിയിട്ട് നല്ല ഹാപ്പി ആയിട്ടുള്ള ലൈഫ് ഉണ്ടാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.